17 കൊല്ലായില്ലേ ഒരു മോനെ കാണാത്ത ജീവിതം ജീവിക്കുന്നു. പിന്നെ എനിക്കങ്ങനെ പറയാനും ആക്കാനും കിട്ടിയ സങ്കടം കൊണ്ട് കഴിഞ്ഞു. കുട്ടിനെ കണ്ടാലല്ലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ മക്കൾ.
ആ
അതിനുള്ള പരിഹാരങ്ങളും നാട്ടുകാരും ഒക്കെ ഉണ്ടാക്കി എൻ്റെ കുട്ടീനെ എത്തിച്ച് തരാം. ഓരൊക്കെ സഹായം തന്നെ ആളല്ലോ, അല്ലാതെ ഇത്രയും കോടി ഉറുപ്പ്യ എവിടുന്നാ നമ്മൾ ഉണ്ടാക്കുക മക്കളെ?
ആ ഉമ്മ റഹീമിന് വേണ്ടി ആദ്യം വന്ന് പറഞ്ഞായിരുന്നു ബോബി ചെമ്മണ്ണൂര്.
എന്താ പോലെ.
ബോബി ചെമ്മണ്ണൂർ.
ആ
അപ്പൊ അത് ആ ഒരു ഇതിനെങ്ങനെയാണ് ഉമ്മ നോക്കി കാണുന്നത്?
അതന്നെ വിഷമത്തിലിങ്ങനെ പറഞ്ഞില്ലേ ഞാൻ, എൻ്റെ കുട്ടിക്കണ്ട് വരുന്നവർക്കൊക്കെ പൈസ ഓതണോ കിട്ടണം കിട്ടണം ആക്കണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചാലിൻ്റെ എടുക്കലേൻ്റെ ഇതിൽ കൂടി കായിട്ട് എൻ്റെ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് ആ പൈസ ഒക്കെ സ്വരൂപിച്ച് കിട്ടി.
ഉം,
പൈസ നമ്മളവർക്ക് കൊടുത്ത് കൊണ്ടുപോയിന്ന് അറിയില്ല.
ഉം,
ഇത്രേനെ 34 33 കോടി വേണമെന്ന് പറഞ്ഞ് അതൊക്കെ അള്ളാഹു പെട്ടെന്ന് പെട്ടെന്നാക്കി തന്ന്.
ഉം, ഉം.
ഇനിയിപ്പോൾ അള്ളാഹിൻ്റെ വേണ്ടോടുകൂടി എൻ്റെ കുട്ടി തിരിച്ച് എൻ്റെ അടുത്ത് കാണാൻ എനിക്ക് എത്തി കിട്ടട്ടെ.
ആ അല്ല, അതിനുവേണ്ടി ആദ്യം തിരുവനന്തപുരം മുതൽ കാസർഗോഡേക്ക് യാത്ര നടത്തിയായിരുന്നു ബോബി ചെമ്മണ്ണൂർ.
ഓ എല്ലാവരും പോയി ആക്കി വന്നൊക്കെ ചെന്ന് ആ സന്തോഷമൊക്കെ കണ്ടു. ഇനി കുട്ടീനെ കണ്ടാലല്ലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ മക്കൾ.
ആ
അതിനുള്ള പരിഹാരങ്ങളും നാട്ടുകാരും ഒക്കെ ഉണ്ടാക്കി എൻ്റെ കുട്ടീനെ എത്തിച്ച് തരട്ടെ. അത്രേ പറയാനോ.
അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനത്തെ എങ്ങനെയാണ് പറയാനുള്ളത്?
പിന്നെ എല്ലാവരും പ്രവർത്തനം എന്തൊക്കെ NCCയോ ഒക്കെ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്.
ആ അല്ല, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അവരിങ്ങനെ വന്നിനി ഇവിടെ, ഓലൊക്കെ വന്ന് എല്ലാവരും വന്ന് ഓലൊക്കെ സഹായം തന്നെ ആളല്ലോ, അല്ലാതെ ഇത്രയും കോടി ഉറുപ്പ്യ എവിടുന്നാ നമ്മൾ ഉണ്ടാക്കുക മക്കളെ?
ആ ആ അല്ല, റഹീമിന് അദ്ദേഹം ജോലി കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടല്ലേ?
എന്തൊക്കെ പറഞ്ഞു കൊണ്ട് കൊടുക്കാനൊക്കെ ആയിട്ട് അതിനൊക്കെ എൻ്റെ കുട്ടിയുടെ എത്തി കാണണ്ടേ, അള്ളാഹു കാട്ടി തരട്ടെ.
ആ ആ
ജോലിയും വേണം, പേരൊക്കെ നമുക്ക് വേണ്ടി തന്നെയല്ലേ.
അതെ അതെ അതെ.
അതിനൊക്കെ ആൾ ആദ്യം എത്തി കാണട്ടെ എൻ്റെ കുട്ടീനെ. 17 കൊല്ലായില്ലേ ഒരു മോനെ കാണാത്ത ജീവിതം ജീവിക്കുന്നു. പിന്നെ എനിക്കങ്ങനെ പറയാനും ആക്കാനും കിട്ടിയ സങ്കടം കൊണ്ട് കഴിഞ്ഞു. എനിക്ക് മനസ്സുകൊണ്ട് ഇത് കിട്ടണില്ല. ഇനി ഓൻ വന്നിട്ട് നിങ്ങൾ ഇതേമാതിരി വരും നല്ലോണം ഞാൻ പറഞ്ഞു സന്തോഷത്തോട് കേട്ടോ.
ഓക്കെ, ശരി.
പറയാൻ കൊണ്ടിട്ടാണ് നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്താ പറയാത്തത്, എനിക്ക് നിങ്ങളെ ചാറുകൊണ്ടിട്ടാ മതി.
ഇല്ല ഇല്ല ഇല്ല. ആ ശരി.
നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ ഒരു ഉടപ്പുറപ്പിനൊക്കെ കാണാൻ നിങ്ങളൊക്കെ അവസ്ഥ എന്തുണ്ടാവും? എല്ലാ അമ്മമാർക്കും ഇത്തിരി ഞാനായിട്ടല്ല ധൈര്യം പിടിച്ച് നിന്ന് താൻ തീർത്തി. പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിക്കുക.
ഉമ്മാന്റെ കരച്ചിലാണ് എല്ലാവരും കേട്ടത്.
ആ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിച്ച് നല്ല ജീവിതം നമുക്ക് പടച്ച റബ്ബ് തരട്ടെ.
ഉമ്മ റഹീം ഖാന്റെ മോചനത്തിനുള്ള ഫണ്ട് റെഡി ആയിരിക്കുകയാണ്. എന്താണ്?
റെഡിയായി പൈസൻ്റെ ഒക്കെ അടവൊക്കെ കഴിഞ്ഞ് പണ്ട് വേണ്ടാന്ന് വെച്ച് പിൻവലിച്ച് ഇത്രയും പെട്ടെന്ന് എത്ര നമുക്ക് 34 കോടി 33 34 കോടി 34 കോടി ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞ് കിട്ടൂല, നമുക്ക് എന്താ ചെയ്യുക, എവിടുന്നാ കിട്ടുക എന്നുള്ളതൊക്കെ ഒരു വിചാരമുണ്ടേനി.
ആ 34 കോടി.
പെട്ടെന്ന് അതുകൊണ്ട് എങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയെന്ന് അറിയില്ല. 34 കോടി ഉറുപ്പ്യ ആയിരിക്കും വേണ്ടി പിൻവലിച്ച് പിന്നെ വേണ്ടാന്ന് വെച്ച് കുറച്ച് ചെയ്ത് ഓൻ്റെ പൈസ ഒക്കെ സ്വരൂപിച്ച് ഇനി അത് അവിടെ കണ്ട് എത്തിച്ച് കൊടുക്കുക.
ഉം, ഉം.
അതിൻ്റെ ബാക്കിൽ എൻ്റെ മോനെ റഹീമിക്കനെ അങ്ങോട്ട് നാട്ടിലേക്ക് എത്തിക്കുക. റഹീമിക്ക് ഞാനും ഒത്തൊരുമിച്ച് ജീവിക്കുക. അതിന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിക്കുക.
ഉമ്മാന്റെ കരച്ചിൽ.
എല്ലാവരും കേട്ടത്.
കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിച്ച് നല്ല ജീവിതം നമുക്ക് പടച്ച റബ്ബ് തരട്ടെ. അതിന് നമ്മൾ റബ്ബിനെ സ്തുതിക്കുക. ഈ തന്ന എൻ്റെ കുട്ടിക്കും വേണ്ടി പൈസ തന്നവരൊക്കെ ആസ്വദിക്കുക.
ഉം.
ഓർക്കും ഓണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അവർക്കൊക്കെ നന്ദി കൊടുക്കാൻ ചേച്ചി വേറെ ഒന്നുമില്ല, അത് മാത്രമേ കൊടുക്കാനുള്ളൂ.
അതെ അതെ.
അത് അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള പ്രതിഫലം അള്ളാഹു തരട്ടെ. ഇത്ര മാത്രം.
മകനെ വരവേൽക്കാനുള്ളൊരു ആ
വരവേൽക്കാൻ അതന്നെ ഇത്രയും വേഗത്തിൽ ഓല് പറഞ്ഞ് 1-2 മാസം പറഞ്ഞു. 1-2 മാസം നിങ്ങൾ അങ്ങോട്ട് പറയല്ലേ, 1-2 ആഴ്ച എന്ന് പറയും.
ആ ആ
1-2 ആഴ്ച എന്ന് പറഞ്ഞിട്ട് എത്രയും വേഗത്തിൽ എൻ്റെ കുട്ടീൻ്റെ അടുത്ത് എത്തിച്ച് തരി.
ആ
അതിനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ കൂട്ടി എന്നൊക്കെ ഇന്നിപ്പോൾ ഇവിടെ ഒത്തുനിന്ന് അവരോടൊക്കെ പറഞ്ഞ് അൽഹംദുലില്ലാ ആയി കിട്ടട്ടെ, നിങ്ങളും അതിനുള്ള ശ്രമം കൂട്ടുക.
ഉം, ആ.
എല്ലാവരും കൂടിയിട്ട് എൻ്റെ കുട്ടീനെ എത്രയും പെട്ടെന്ന് എനിക്ക് കാട്ടിത്തരാം.
വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ഇങ്ങനെ ഒരു പൈസ കിട്ടിയത് അല്ലേ?
ഓ പെട്ടെന്നേല് കോടി ഇങ്ങോട്ട് ഞാൻ 4 വർഷത്തിനൊക്കെ വില അറിഞ്ഞ് എന്താ കാട്ടുക, പൈസ കിട്ടുമോ കിട്ടുമോ തന്നെ.
ഉം. അതെ അതെ. ഞാനന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ വന്നാൽ അതിന് ഒരിക്കൽ 2 പ്രാവശ്യമൊക്കെ വന്നേ അവിടെ അല്ലേ?
അതെ അതെ.
ആ വന്നേക്കോ എന്താ നമ്മൾ ചെയ്യും.
അന്ന് വെറും 25 ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ എന്താ കാട്ടുക, അത് പൈസ വരണില്ലല്ലോ. പെട്ടെന്നേല് നമ്മളെ റമളാന് 27, 28-ൻ്റെ അന്ന് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വേണ്ടി കയറി 5, 4:30 5 മണിയാകുമ്പോഴത്തേന് സ്റ്റേ ചെയ്ത് പിന്നെയും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇറങ്ങുകയാണ്.
ഉം, ഉം,
പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കണ്ടമാനം നമ്മൾ വാങ്ങാൻ പറ്റൂലല്ലോ.
ഉം. അതെ അതെ.
നമ്മളെ ആവശ്യത്തിന് നമുക്കിത് പടച്ച റബ്ബ് തന്നതിന് അൽഹംദുലില്ലാ നമ്മൾ ശുക്ർ ചെയ്യാം.
ആ. ഉം,
പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും ഒരു മരിച്ചോട്ടെ, ഒരു സ്റ്റേ ചെയ്ത് നിർത്തി പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഉം, ഉം. ഇപ്പം നിലവിൽ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നില്ലല്ലേ?
പിന്നെ ഇവിടെ വരുന്നുണ്ടോന്നൊക്കെ ആർക്കും നമ്മൾ നോക്കിയില്ല.
ആ.
വിവരം കൊടുത്തു ഒരു വേണ്ട അയക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അതേമാതിരി നിർത്തി.
അതെ, അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടില്ല. ഉം,
പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ചിലർ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞ് വേണ്ട നമ്മൾ ആവശ്യത്തിന് കഴിഞ്ഞു, നമുക്ക് കണ്ടമാനം നമ്മൾ വാങ്ങിവെക്കാൻ പാടില്ലല്ലോ.
ഉം. ആ.
നമ്മൾ വയ്യനെ പറയണ്ടേ, നമ്മളാവശ്യം നിറവേറ്റി നമ്മൾ അള്ളാഹിനോട് സ്തുതിക്കുക, ഇത്രയും കിട്ടിയല്ലോ എന്നുള്ളത്.
ഉം.
അങ്ങനെ
ഇങ്ങനെ റഹീമിനെ കാണാനുള്ള തയ്യാറെടുപ്പ് ഇനി എന്താണ് ഉള്ളത്?
ഇത് തന്നെ ഇനിയിപ്പം കാത്തിരിപ്പ്.
ആ,
ഇത്രയും വേഗത്തിൽ ഒരു ദിവസം 2 ദിവസത്തിൻ്റെ മുന്നിൽ വന്നിട്ട് കാണട്ടെ എന്നുള്ളതിനുള്ള കാത്തിരിപ്പാണ് ഇനിയിപ്പോൾ.
വരിക എന്നുള്ളത് ഒരു ദിവസം മുമ്പ് വരിക എന്നുള്ളത്. ഉം.
അതിന് പടച്ചോൻ തുണക്കട്ടെ.